കൊലപാതക ശ്രമം: പ്രതികൾക്ക് 7.5 വർഷം കഠിന തടവും 45,000 രൂപ പിഴയും ശിക്ഷ. ചാവക്കാട് അസിസ്റ്റന്റ് സെഷൻസ് കോടതിയാണ് ആക്രമണ കേസിലെ പ്രതികളെ ശിക്ഷിച്ചത്.
കുന്നംകുളം പോർക്കുളം കോട്ടയിൽ സത്യൻ മകൻ 25 വയസ്സുള്ള ജിതിൻ, ജിതിന്റെ പിതാവ് 63 വയസ്സുള്ള സത്യൻ, ജിതിന്റെ സുഹൃത്ത് കാട്ടകമ്പാൽ സ്വദേശി നടുവിൽ പറമ്പിൽ ശ്രീധരൻ മകൻ 27 വയസ്സുള്ള ശ്രീജിത്ത് എന്നിവരെയാണ് ചാവക്കാട് അസിസ്റ്റന്റ് സെഷൻസ് കോടതി വിവിധ വകുപ്പുകളിലായി 7.5 വർഷം കഠിന തടവിനും 45,000 രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചത്. സത്യന്റെ സഹോദരൻ 60 വയസ്സുള്ള കേശവനെ വധിക്കാൻ ശ്രമിച്ച കേസിലാണ് ശിക്ഷ. സത്യനും കേശവനും സഹോദരന്മാരും ഒന്നാം പ്രതി ജിതിൻ സത്യന്റെ മകനുമാണ്. മുൻവൈരാഗ്യത്തെ തുടർന്നായിരുന്നു ആക്രമണം. ഒന്നാം പ്രതി ദീർഘകാലം ഒളിവിലായിരുന്നതിനാൽ കത്തി കണ്ടെടുക്കാൻ സാധിക്കാതെയാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. കുന്നംകുളം സബ് ഇൻസ്പെക്ടറായിരുന്ന വി.എസ്. സന്തോഷ് പ്രതികൾക്കെതിരെ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്നും ഏഴ് സാക്ഷികളെയും ഏഴ് രേഖകളും ഹാജരാക്കി. പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ കെ.ആർ. രജിത് കുമാർ ഹാജരായി. പോലീസ് ലെയ്സൺ ഓഫീസർ പി.ജെ. സാജൻ പ്രോസിക്യൂഷനെ സഹായിച്ചു. CCTV news, Chavakkad.